ഇന്ന് നമുക്കൊരു നാടൻ ഊണ് തയ്യാറാക്കാം. ഒരുപാട് കറികൾ കൂട്ടി ചോറ് കഴിക്കുന്നതിൽ നമുക്കൊക്കെ ഇഷ്ടം ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ കറി കൂട്ടി ചോറ് കഴിക്കാനാണ്. സാധാരണ കഴിക്കുന്നതിലും ഇരട്ടിയായി നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ചോറൊക്കെ വെച്ചു. നമ്മൾ പകുതി വേഗമാകുമ്പോഴത്തേക്ക് തന്നെ ചോറ് ഗ്യാസൊന്ന് ഓഫ് ചെയ്തിട്ട് റൈസ് കുക്കറിൽ വെക്കും. എന്നിട്ട് പിന്നീടാണ് എടുക്കുന്നത്. ഇത് വാഴയ്ക്കയാണ്, പച്ചക്ക, ഏത്തക്ക എന്നൊക്കെ പറയും. അത് രാത്രിക്ക് തന്നെ നമ്മൾ സമയം കിട്ടിയതുകൊണ്ട് കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്ന് തന്നെ കുതിർത്ത് വെച്ച വൻപയറുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി കുക്കറിലേക്ക് ഇട്ടിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും വെച്ച് നമ്മൾ കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ച് വേവിച്ച് വെക്കാം. ഇനി നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതായത് കുറച്ച് തേങ്ങ, ഒരു പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇനി ഒരു കടായി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ഈ കായും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് അനുസരണം ചേർത്ത് കൊടുക്കാം വേണമെങ്കിൽ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കാ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ മീൻ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കിരിയാനെന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്കിത് വറുക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി നന്നായി ഈ മീനിലെല്ലാം നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിട്ടിട്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് തൈര് നമുക്ക് തൈരാക്കിയെടുക്കാം. അതിലേക്ക് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് അതിൽ നല്ല കട്ടിയുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുമ്പോൾ കട്ടയൊക്കെ അടിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചതാണ്, അതും കൂടി എല്ലായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അത്ര പണി കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ തൈരൊക്കെ ഇവിടെ റെഡിയാവും. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ മീനെല്ലാം പൊരിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് തന്നെ ഉച്ചയ്ക്കുള്ള കഴിക്കാനുള്ള സമയമെല്ലാം ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഞാൻ ഒത്തിരി സമയമൊന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് സിമ്മിലിട്ടിട്ട് ഈ മീൻ നന്നായിട്ടൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായി വേവിച്ചെടുക്കാം. മീനിൻ്റെ ഞാൻ വീണ്ടും കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ്. അതുകൊണ്ട് എല്ലാത്തിനും ഇതെല്ലാം വേണം. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ റെഡിയായി. അങ്ങനെ ചോറെല്ലാം എടുത്ത് പിന്നെ കാത്തോരൻ.
മീൻ വറുത്തത്, അച്ചാറുണ്ടായിരുന്നു, മാങ്ങാച്ചാറ്, പിന്നെ മോര് കറി, ഇതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക രുചിയാണ്. അങ്ങനെ നമ്മൾ കുറേ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്കിതുപോലെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ട വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.